ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോഴേക്കും അമ്മ ക്ലീനിങ് പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷോക്കേഴ്സ് ക്ലീൻ ചെയ്യാൻ എന്നെയാണ് ഏൽപ്പിച്ചത്. അത്യാവശ്യം പൊടിയുള്ളതുകൊണ്ട് തന്നെ ഒരു ഡീപ്പ് ക്ലീനിങ്ങിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നി. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ ഐറ്റംസ് എല്ലാം പൊടി തട്ടിയതിനു ശേഷം തിരിച്ചു വെച്ചു. പിന്നെ ഇതേ ബുക്കിന്റെ അത്യാവശ്യം വലിയ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇതും കൂടി ഒന്ന് സെറ്റ് ചെയ്യണം. ബുക്കുകളെല്ലാം പൊടി തട്ടി വെച്ചപ്പോഴേക്കും അച്ഛനും കൂടി വന്നു. പിന്നെ അച്ഛനാണ് ബാക്കിയെല്ലാം സെറ്റ് ചെയ്തത്. ബുക്കുകൾ എടുത്തു വെക്കുമ്പോൾ ഒരു ദേശത്തിന്റെ കഥ എന്ന നോവല് അച്ഛൻ വായിച്ചതിന്റെ പിന്നിലുള്ള കഥ പറഞ്ഞു തരുമായിരുന്നു. അച്ഛൻ ഈ കഥ വായിച്ചതിന്റെ പിന്നിൽ ഒരു കോമഡി ഉണ്ട് കേട്ടാ. അച്ഛൻ ഇരുപത്തിനാല് വയസ്സുള്ളപ്പോൾ അച്ഛൻ ആദ്യമായിട്ടൊന്ന് ക്ലീൻ ഷേവ് ചെയ്തു. ക്ലീൻ ഷേവ് ചെയ്ത അച്ഛൻ ചമ്മലോണ്ട് മൂന്ന് ദിവസം പുറത്തിറങ്ങാതെ റൂമിലടച്ചിരുന്നു. അങ്ങനെ ആ മൂന്ന് ദിവസം കൊണ്ടാണ് അച്ഛൻ എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ വായിച്ചത്. പിന്നെ നമ്മളെ വീട്ടിലുണ്ടായ പേഷൻ ഫ്രൂട്ട് അവസാനത്തെ വിളവെടുപ്പും കഴിഞ്ഞു. പിന്നെ ഞാനും അച്ഛനും കൂടിയിട്ട് അത് കയ്യോടെ മുറിച്ച് കഴിച്ചു. രണ്ടു മൂന്നെണ്ണം വവ്വാൽ ആദ്യം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.